ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം വിഷു സംക്രമവും ഈ വിഷുവർഷം മേടം മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുവെന്ന വിഷയവുമാകുന്നു. മീനശനി ഇടവവ്യാഴം കൊല്ലവർഷം 1200 മേടമാസം 1-ാം തീയതി, അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി പുലർച്ചെ 3:13 മേടരവി സംക്രമം വിഷുദിനമായി ലോകമെങ്ങും ആചരിക്കാൻ പോകുന്നത്. എല്ലാ വർഷവും വിഷു വരും, തിരുവോണം വരും, ഒക്കെ വരും. മലയാള വർഷത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്ന 3 ഉത്സവങ്ങളാണ് മേടമാസത്തിലെ വിഷുവും ചിങ്ങമാസത്തിലെ തിരുവോണവും ധനുമാസത്തിലെ തിരുവാതിരയും. വളരെയധികം പ്രാധാന്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മേടത്തിൽ രവി സംക്രമിക്കുന്ന ഈ മാസം വസന്ത ഋതുവാകുന്നു. സൂര്യൻ മേടത്തിലേക്ക് സംക്രമിക്കുന്നത് ചോതി നക്ഷത്രം രണ്ടാം പാദത്തിലും പ്രതിപദം കറുത്തപക്ഷത്തിലെ പ്രഥമ തിഥിയിലും പന്നി കരണത്തിലും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ സമയമാണ്. തുലാൻ രാശിയിലാണ് ചോതി നക്ഷത്രം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, തുലാൻ രാശിയാണ്. തുലാൻ രാശിയിലാണ് മേഷരവി സംക്രമം. അന്ന് തത്സമയം വരുന്നത് കുംഭ ലഗ്നത്തിലാണ് ഈ മേഷ രവി സംക്രമം വരുന്നത്. അതിനാൽ സാമാന്യമായി നമുക്ക് ഫലം പറയേണ്ടിയിരിക്കുന്നു. മേടം മുതൽ 12 രാശിക്കാരുടെയും ഫലം നമുക്ക് ഓരോ രാശിയിലുമായി ചർച്ച ചെയ്യാം. പക്ഷേ ഈ വരുന്ന സമയം കുംഭൻ രാശിയിലാണ്. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയത്താണ് മേടരവി സംക്രമം. ഇന്ന് കുംഭലഗ്നത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു, ശനി, നാലിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാഗ് ധർമ്മസ്ഥിതേ ശീതകവും. ഒൻപതാം ഭാവത്തിൽ പൗർണമി കഴിഞ്ഞ് പിറ്റേന്നാൾ ഉള്ള ചന്ദ്രനാണ്. ചന്ദ്രൻ ബലവാനാണ്. അതിനാൽ സൗഭാഗ്യങ്ങളും സന്താനശ്രേയസ്സും സുഹൃത്തുക്കളും ഒക്കെ ഭജിക്കും, പ്രാപിക്കുമെന്ന നല്ലൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കുംഭം രാശി ആത്മീയമായ വിഷയത്തിൽ വളരെയധികം ഫലങ്ങൾ നൽകുന്നൊരു രാശിയാണ്. ഇവിടെ നാലിൽ വ്യാഴമാണ്. സുഖി ഈ കുംഭൻ രാശിക്കാർക്ക് ഈ വർഷം വിഷു വർഷം ഈ കുംഭം ലഗ്നം ജനറലായി വന്നതുകൊണ്ട് ആത്മീയമായ സുഖങ്ങളിൽ വളരെയധികം അറിവ് ലഭിക്കുവാനും യാത്ര ചെയ്യുവാനുമുള്ള ഒരു സൗഭാഗ്യം പ്രദാനം ചെയ്യും. ഗൃഹം, ഗൃഹനിർമ്മാണങ്ങൾ, ഭൂമി വാങ്ങൽ ഇതൊക്കെ തന്നെ ഈ വിഷുവർഷത്തിൽ നടക്കും. വിവാഹ വിഷയം വളരെ നന്നായിട്ട് നടക്കും. ഇവിടെ കുംഭലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹം ആരാകുന്നു? സൂര്യനാകുന്നു. സൂര്യൻ ഉച്ചസ്ഥനാകുന്നു. യാത്ര പുറപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ശ്രേയസ് വളരെയധികം അനുകൂലമായിട്ട് വരും. വളരെ നല്ല വാക്കുകൾ ഉപയോഗിച്ച്, സുവാക്യ, നല്ല വാക്യത്തിലൂടെ, നല്ല വാക്കുകളിലൂടെ സൗഹൃദങ്ങളും ധനപരമായ അഭിവൃദ്ധിയും ഉണ്ടാക്കാൻ ഈ വിഷുവർഷം എല്ലാവരെയും ഉപകരിക്കുന്നതാണ്. ഇത് സാമാന്യ ഫലമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ടുന്നൊരു വിഷയം സന്താന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സന്താനപതിയാഗ്രഹം നീചസ്ഥനാണ്, ബുധൻ ദുർബലമാണ്. അഷ്ടമഭാവത്തിൽ കേതുവുണ്ട്, ആറാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വയുമുണ്ട്. അതിനാൽ മക്കളുടെ സന്താനങ്ങളുടെ വിഷയത്തിൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിത്യവും നാം ശ്രവിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന വാർത്തകൾ അങ്ങേയറ്റം ഭീതിതങ്ങളാണ്, ഭീതി ജനിപ്പിക്കുന്നവയാണ്. അതിനാൽ മക്കളുടെ സ്വഭാവ രൂപീകരണത്തിലും സ്വഭാവ സംസ്കാരത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തണം രക്ഷിതാക്കൾ. മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ഒരു വലിയ ഫലം അന്തർലീനമായി ഈ കുംഭം ലഗ്നം വന്നതിലുണ്ടാകുന്നു. സന്താനപതി നീചസ്ഥനാണ്, അതിൻ്റെ യോഗങ്ങളൊന്നും തന്നെ നല്ലതിനല്ല. അതിനാൽ മക്കളുടെ വ്യക്തിത്വ വികാസത്തിന് പ്രാധാന്യം കൊടുക്കണം. മക്കൾ നമുക്ക് അടങ്ങാത്ത മക്കളാണെങ്കിൽ അവരെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കങ്ങൾ അവരിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ തേടണം. നല്ല ഹീലേഴ്സിനെ നിങ്ങൾ സമീപിച്ചിരിക്കണം.
അപ്രകാരം തന്നെ മക്കളുടെ അനാവശ്യമായ രാത്രി യാത്രകൾ, സൗഹൃദങ്ങൾ, ഡ്രഗ്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ പ്രിയമുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്നു. ഈ ഒരു വിഷു സംക്രമ ഫലത്തിൽ വരുന്ന കുംഭം ലഗ്നമായി വന്നതിനാൽ മറ്റെല്ലാ വിഷയങ്ങളിലും വളരെ അനുകൂലമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയം, സഹോദര ഗുണം വളരെ കുറയുന്നു. കർമ്മമേഖലയിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രം നീങ്ങുക, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ അശാന്തത കൈവരുന്ന ഒരു സമയം ഈ രാശിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നാം ചിന്തിച്ച കുംഭൻ ലഗ്നത്തിന് ബാധാസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിൽ അശാന്തത, കർമ്മം നഷ്ടപ്പെടുക, ജോലി നഷ്ടപ്പെടുക, ജോലി വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സാമാന്യ ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ വിഷുവിൻ്റെ പ്രാധാന്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒക്കെ തന്നെ അറിയാം. വിഷു ഒരു കാർഷികോത്സവമാകുന്നു മലയാളികൾക്ക്. ഒരു പുതുവർഷത്തിൻ്റെ ആരംഭമാകുന്നു വിഷു. വിഷുവെ ആധാരമാക്കിക്കൊണ്ടാണ് നാം എല്ലാവരുടെയും ശുഭാശുഭ ഫലങ്ങൾ ആയിരക്കണക്കിന് ജ്യോതിഷികൾ യൂട്യൂബിലൂടെയും അല്ലാതെയും മാസികകളിലൂടെയും വാരികകളിലൂടെയും പ്രവചിച്ച് വരുന്നത്. വിഷുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വിഷുക്കാലത്തുണ്ടാകുന്ന ഫലങ്ങളെല്ലാം തന്നെ ഒരു വർഷത്തേക്ക് അനുകൂലമായോ പ്രതികൂലമായോ വരുമെന്നാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിനാൽ സസൂക്ഷ്മം നമുക്ക് ഓരോ രാശിക്കാരുടെയും ഈ വിഷു ഫലത്തെ ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വർഷത്തെ വിഷുഫല പ്രവചനത്തിലേക്ക് സ്വാഗതം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ആദ്യമായി മേടം രാശിക്കാരുടെ ഈ വിഷു വർഷത്തോട് അനുബന്ധിച്ചുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. മേടം രാശി എന്നാൽ നിങ്ങൾക്ക് സുപരിചിതമാകുന്നു. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. ഇവിടെ മേടം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഉച്ചസ്ഥനായി സൂര്യനുണ്ട്, രണ്ടാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ കേതു, ഏഴിൽ ചന്ദ്രൻ, 12-ാം ഭാവത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും ബുധൻ, ശുക്രൻ, ശനി, രാഹു. ഇപ്രകാരമാണ് മേടം രാശിക്കാരുടെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി വെച്ചാണ് ഈ വാർഷികമായ മേടം രാശിക്കാരുടെ ഫലം ഒരു വർഷത്തേക്ക് നാം പ്രവചിക്കുന്നത്. ഇവിടെ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഒരു രാശിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാശിയുടെ അധിപൻ്റെ ബലമാണ്. രാശ്യധിപൻ എവിടെ നിൽക്കുന്നു, ആ രാശ്യധിപൻ്റെ ബലം എന്താണ് എന്നതാണ്. ഇവിടെ മേടം രാശിക്കാർക്ക് രാശ്യധിപനായ ചൊവ്വ നീചത്തിലാണ് കർക്കിടക രാശിയിൽ നിൽക്കുന്നത് 6-ാം തീയതി വരെ.
ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുമ്പോൾ ഫലം അത്ര നല്ലതല്ല ആചാര്യർ പറഞ്ഞിരിക്കുന്നത്. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകടദേശവാസം ഭൃത്യത്വമധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുമ്പോൾ അധപ്പതനം, തനിക്ക് താഴെ വീഴ്ച വരുന്നു, താൻ പതിച്ചു പോകുന്നു താഴെ. സ്വവൃത്തേഹി തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം, താൻ കാരണം തനിക്ക് പതനമുണ്ടാകുന്നു. ദൈന്യം, തൻ്റെ ദീനത മറ്റുള്ളവർ പറയാൻ പറ്റാത്ത അവസ്ഥയിലെത്തുന്നു. നീചന്മാരെ ആശ്രയിക്കേണ്ടി വരുന്നു. തനിക്ക് ഭൃത്യൻ്റെ ഒരു പദവി ലഭിക്കുന്നു. തൻ്റെ സ്റ്റാറ്റസ് നിലനിർത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു സമൂഹത്തിൽ. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം. ഇവിടെ പ്രധാനപ്പെട്ട നാം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങൾ ഏതെല്ലാം വിഷയത്തിലാണ് ഈ ചൊവ്വ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഒന്നാമതായി ധനപരമായ വിഷയത്തിൽ തന്നെ. കാരണം ധനാധിപനായ ഗ്രഹം 12-ൽ നിൽക്കുന്നു, ശുക്രൻ. പലപ്പോഴും കാശ് വരും. ഇപ്പോഴത്തെ യൂട്ടിലിറ്റി, അത് ഉപയോഗിക്കുന്ന ക്രമം, രീതി, അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ ധനനഷ്ടമുണ്ടാകും. ചൊവ്വ എടുത്തയാട്ടം കൂടിയവരാണ് മേടം രാശിക്കാർ. ആ ചൊവ്വയുടെ പ്രസരിപ്പ്, ആർക്കും വഴങ്ങാത്ത സ്വഭാവം, ആരെയും അനുസരിക്കാത്ത കൂസലില്ലാത്ത ആ സ്വഭാവ വിശേഷം കാരണം പലപ്പോഴും വലിയ ധനനഷ്ടങ്ങളുണ്ടാകാം. പിന്നീട് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്യത്തിലുള്ള പ്രയാസങ്ങളാണ്. ഇവിടെ ദാമ്പത്യം, ഭാര്യാഭർത്തൃ ബന്ധം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ നിൽക്കുന്നത് 12-ലാണ്. അതിനാൽ ദാമ്പത്യ വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങളുണ്ടാകാം, തെറ്റിദ്ധാരണകൾ വരാം, അകന്ന് ജീവിക്കേണ്ടുന്ന അവസ്ഥ വരാം. ഒരുപക്ഷെ യാത്രയിൽ വളരെ ദൂരത്ത് യാത്ര ചെയ്യുമ്പോൾ partially the couple they are separated. ഭാര്യ വിദേശത്ത് ജോലിക്ക് പോയാൽ ഭർത്താവ് നാട്ടിലാവുക, അല്ലെങ്കിൽ ഭർത്താവ് വിദേശത്ത് പോവുകയാണെങ്കിൽ ഭാര്യ നാട്ടിലാവുക എന്നുള്ള ഒരു ഫലമാണ് മേടം രാശിക്കാർക്ക് ആദ്യമായി ചിന്തിക്കേണ്ടത്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മേടം രാശിക്കാർ ചിന്തിക്കേണ്ടത്, ശനി അവരുടെ കർമ്മം, തൊഴിൽ മേഖല, അവരുടെ ലാഭം, ഈ ശനി ഏറ്റവും ദുർബലമായി 12-ൽ നിൽക്കുന്നു. അതിനാൽ ജോലി നഷ്ടപ്പെടും, ശ്രദ്ധിച്ചു കൊള്ളണം. താൻ കാരണം തന്നെ ജോലി പോകും. അനാവശ്യമായ വിവാദങ്ങളിലൊന്നും പോകാതെ തൻ്റെ ജോലി നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ഇവിടെ ശനി 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. പതിതസ്തുരിപ്പേ ജോലിയിൽ വീഴ്ച സംഭവിക്കും. അതിനാൽ ജോലി ശ്രദ്ധിക്കണം. ജോലി നഷ്ടപ്പെടുന്ന സമയമാണ്. അതിനാൽ ജോലി നഷ്ടപ്പെടുന്ന വ്യക്തി മറ്റൊരു ജോലിക്ക് വേണ്ടി അഡ്വാൻസായി ശ്രമിച്ചു കൊള്ളണം. ഇല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കേണ്ടി വരും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പുത്തൻ ജോലിക്ക് ഉള്ള ജോലി കളഞ്ഞ് മറ്റൊരു ജോലിയിലേക്ക് പോകാം എന്ന് ആഗ്രഹിക്കുന്നവർ അത് നിയന്ത്രിക്കേണ്ടി വരും. അത്ര ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും, താൻ വീട്ടിലിരിക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടുകളാകും. ജോലി വിഷയത്തിൽ കരുതണം, സാമ്പത്തിക വിഷയത്തിൽ കരുതണം, ഭാര്യാഭർത്ത് ബന്ധത്തിൽ പ്രശ്നങ്ങളില്ലാതെ നോക്കണം. ഏതെല്ലാം വിഷയത്തിൽ ഇവിടെ മേടം രാശിക്കാർക്ക് ഈ വിഷു വർഷം അനുകൂലമായി വരും. ഇവിടെ സൂര്യൻ ഉച്ചസ്ഥനാണ്. തൻ്റെ പ്രഭാവം തനിക്ക് മാക്സിമം പ്രകടിപ്പിക്കാൻ പറ്റുന്ന അവസരമാണ് ഈ ഒരു വർഷക്കാലം. അത് ഭാവിയിൽ വളരെയധികം ഉപകാരപ്രദമായി തീരും. ഹയർ സ്റ്റഡീസിന് ഏറ്റവും നല്ലതാണ്. ഉപരിപഠനം, വിദേശത്തേക്ക് പോവുക, തനിക്ക് അവാർഡുകൾ കിട്ടുക, തനിക്ക് പുരസ്കാരങ്ങൾ കിട്ടുക, തനിക്ക് സമൂഹത്തിൽ സമാജത്തിൽ നേട്ടങ്ങളുണ്ടാവുക, സാമ്പത്തിക ബെനിഫിറ്റ് പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം ഗുണം വരും. അത് ഭാവി വളരെ അനുകൂലമായിരിക്കും മേടം രാശിക്കാർക്ക്. കാരണം അടുത്ത വർഷം വ്യാഴം ഉച്ചസ്ഥനായി നാലാം ഭാവത്തിലേക്ക് വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, എഴുത്തുകാർക്ക്, ഗവേഷകർക്ക്, പോയറ്റ്സ്, അവർക്കൊക്കെ സമൂഹത്തിൽ അംഗീകാരം ധാരാളം വരും. അതിനാൽ ആ ഒരു മേഖലയിൽപ്പെട്ട വ്യക്തികൾക്ക് വളരെയധികം ഗുണപരമായ സമയമാണ് മേടം രാശി പ്രദാനം ചെയ്യുക. അടുത്തൊരു വിഷയം, വിവാഹ തീരുമാനങ്ങളുണ്ടാകും. പുത്തൻ വിവാഹ ബന്ധങ്ങൾ വരും, പുത്തൻ സൗഹൃദങ്ങൾ വരും. വിവാഹം വേണ്ട എന്ന് ചിന്തിച്ചവർ യെസ് എനിക്ക് വേണം എന്ന് യുവതികളും യുവാക്കളും അച്ഛനും അമ്മയോടും ഒരുപക്ഷെ പറയും, നിങ്ങൾ ചിന്തിച്ചുകൊള്ളൂ എന്ന് പറയും. അങ്ങനെയുള്ളൊരു രാശിയാണ് ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത്. അത് വളരെയധികം ഗുണമാണ്. വൈവാഹിക ജീവിതം കെട്ടിപ്പടുക്കാൻ മേടം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമാണ്. മക്കൾക്ക് ഉപരിപഠനം, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട വിദ്യാഭ്യാസ ലോണുകൾ, അവർ പഠിച്ച് പ്രാപ്തരായി തൻ്റെ അച്ഛനും അമ്മയ്ക്കും സത്പേര് നിലനിർത്തും ഈ വിഷുവർഷം മേടം രാശിക്കാർക്ക്. ജീവിതം അങ്ങനെയാണ്, ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. സാമ്പത്തിക വിഷയം ശ്രദ്ധിക്കുക, തൻ്റെ ജോലി വിഷയം ശ്രദ്ധിക്കുക, തൻ്റെ ദാമ്പത്യം ശ്രദ്ധിക്കുക. തൻ്റെ ഓഫീസിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അപഖ്യാതികൾ വരും. ശനി ചതിക്കുന്ന ഗ്രഹമാണ്. ശനിയും ശുക്രനും കൂടി ഒന്നിച്ച് നിൽക്കുന്നു. നീചകാമിനികളുമായി, നീച സ്ത്രീകളുമായി വിവാഹേതര ബന്ധങ്ങളുണ്ടാകാം. ഇപ്പോൾ ഹണി ട്രാപ്പിൻ്റെ കാലമാണ്. കുടുങ്ങിപ്പോകും മേടം രാശിക്കാർ. പലപ്പോഴും സ്വന്തം ഭൃത്യന്മാർ തന്നെയാണ് തനിക്ക് പാരപണിയുക. കാരണം ശനി ഭൃത്യനാണ്. ആ ഭൃത്യഗ്രഹമായ ശനിയാണ് 12-ൽ നിൽക്കുന്നത്. അതിനാൽ ഭൃത്യജനങ്ങളെ കൊണ്ട് അപകടങ്ങൾ വരും. വളരെ ശ്രദ്ധിക്കണം. വലിയ വലിയ കമ്പനികൾ നടത്തുന്നവരും ശ്രദ്ധിക്കുക. ഭൃത്യജനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് അപകടമുണ്ടായി തനിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, കോടതിയിൽ പോകേണ്ടി വരും, പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും. തൻ്റെ ജോലിയിൽ തൊഴിലാളികൾ അവരുടെ എല്ലാ രേഖകളും, വിദേശത്തൊക്കെ എല്ലാ അവർക്കും പത്താക്കയുണ്ട്, രേഖകളുണ്ട്. നാട്ടിലും കമ്പനി നടത്തുന്നവർ ശ്രദ്ധിക്കണം. താൽക്കാലികമായി ജോലിക്കാരെ താൻ സ്വീകരിക്കുമ്പോൾ തന്നെ അവരുടെ എല്ലാ പേപ്പേഴ്സും വാങ്ങി വെക്കണം. അല്ലെങ്കിൽ അത് തനിക്ക് തികഞ്ഞ പാരയായി തീരും. നിയമങ്ങളിപ്പോൾ വളരെ കർശനമാണ്. അതിനാൽ ആ വിഷയങ്ങൾ വളരെ ജാഗ്രത പാലിക്കുക. അനുകൂലമാണ്. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും. വിവാഹ വിഷയത്തിന് യുവതി യുവാക്കൾക്ക് സജ്ജമാകാൻ പറ്റുന്ന സമയമാണ്. മക്കളുടെ ഉപരിപഠനം, പഠനം, ധനം അതിന് എല്ലാം തയ്യാറായി ലഭിക്കും മേടം രാശിക്കാർക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിൽക്കാൻ ഉദ്ദേശിച്ച ഭൂമി വിൽക്കാൻ പറ്റും. പൂർവികമായി എത്രയോ വർഷമായി തനിക്ക് ലഭിക്കേണ്ട ഭൂമി അത് ലഭിക്കുന്നു. അതെന്ത് ചെയ്യാമെന്ന് എനിക്ക് വിറ്റ് കാശുണ്ടാക്കാം. മറ്റൊരു വീടിനെ പറ്റി ചിന്തിക്കാം. ഒരു ഭൂമി വിറ്റ് തൻ്റെ കടങ്ങളും ബാധ്യതകളുമൊക്കെ തീർത്ത് മറ്റൊരു ഭൂമിയെപ്പറ്റി ചിന്തിക്കാം. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. മക്കളുടെ പേരിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. താൻ സ്വയം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യരുത്, താൻ ബിസിനസ് നടത്തരുത്, തനിക്ക് ധനനഷ്ടം വരും. ഇതാലോചിക്കണം മേടം രാശിക്കാർ. അങ്ങനെയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അനാവശ്യമായ വിവാദങ്ങൾ നമുക്ക് വേണ്ട. സ്വർണം വീട്ടിൽ നിന്നും കള്ളന്മാർ കൊണ്ടുപോകും. ആഭരണങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. രാത്രി വീട്ടിൽ കള്ളന് ഉപദ്രവമുണ്ടാകും. മേടം നിശാരാശിയാണ്. രാത്രിയായിരിക്കും ഉപദ്രവം. അതിനാൽ തൻ്റെ സ്വർണം ലോക്കറിൽ വെക്കുക. ഇപ്പോൾ ലോക്കറിൽ സ്വർണം വെച്ചാലും നഷ്ടപ്പെടുന്നൊരു കാലമാണ്. രേഖകൾ, പാസ്പോർട്ട് മുതൽ ഡോക്യുമെൻറ്റ്സ് മുതൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. രേഖകളിൽ ചതിവ് വരും. പലപ്പോഴും ഭൂമി വിൽക്കാൻ വരുന്ന ബ്രോക്കർമാർ തങ്ങളെ കബളിപ്പിച്ച് തട്ടിയെടുക്കാൻ ശ്രമിക്കും. ഇതൊക്കെ മേടം രാശിക്കാർ ശ്രമിക്കുക. എന്താണ് ഇതിന് പരിഹാരം? ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, അവിടെ പ്രാർത്ഥിക്കുക, മനസ്സുരുകി പ്രാർത്ഥിക്കുക. രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ശത്രു സംഹാര കുരുതി ചെയ്യുക. ഭൂമി വിൽപ്പന നിർബന്ധമായും ജൂൺ 6-നിടയിൽ നടക്കുവാൻ ധാരാളം സാധ്യതകളുണ്ട്. അതിനാൽ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർ പുതിയ ഭൂമി എടുക്കുമ്പോൾ ആ ഭൂമി കൊണ്ടുപോയി ഭൂമി പൂജിക്കുക, ഭൂമി പൂജ ചെയ്യുക വരാഹമൂർത്തി ക്ഷേത്രത്തിൽ. വിൽക്കേണ്ടുന്ന ഭൂമി മണ്ണെടുത്ത് വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോയി അവിടെ വിൽക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക. ഇതൊക്കെ തന്നെ മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായി വരും. ഭദ്രകാളി മന്ത്രം ചൊല്ലുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ. 18 തവണ ചൊല്ലൂ. വൈബ്രേഷൻ വരും ശരീരത്തിന്. അപ്രകാരം ശനിദോഷം മാറാൻ വേണ്ടി ഏഴര ശനിക്കാലമാണ്. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. അപ്പോൾ ശനിദോഷത്തിൽ നിന്നും മോചനം വരും. എല്ലാ ശനിയാഴ്ചയും 2 തിരിയിട്ട് നെയ്വിളക്ക് അല്ലെങ്കിൽ എള്ളെണ്ണ കൊണ്ട് വിളക്ക് കത്തിക്കുക. ഇതൊക്കെ മാത്രമേ മേടൻ രാശിക്കാർ ചെയ്യേണ്ടതുള്ളൂ. ഒരു കൃതിക രാശിയാണ് മേടൻ രാശി. ദൈവനിയോഗം കൊണ്ട് തന്നെ കാര്യങ്ങൾ ഒക്കെ നടക്കും. അങ്ങനെയുള്ള 3 രാശികളെ ജ്യോതിഷത്തിലുള്ളൂ. രാശിചക്രത്തിൽ മേടവും ചിങ്ങവും ധനുവും. യജ്ജനനം കൃതിഗഭേ ദൈവനിയോഗാതുപേത്യ സകലജനാഹ ധനമസ്മൈ ദദ്യുഹു. ഒരു ദൈവനിയോഗം പോലെ ജനങ്ങൾ തനിക്ക് ധനം തരുന്ന രാശിയാണ് മേടൻ രാശി. അതിനായി നിങ്ങൾ തയ്യാറെടുക്കുക.
വേണ്ടാത്ത മേഖലകളിൽ, തനിക്ക് പറ്റാത്ത മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. തൻ്റെ പ്രയാസങ്ങൾ ആരോടും പറയാതിരിക്കുക. അവിടെ മേടം രാശിക്കാർക്ക് അനായാസമായി ജയിച്ചു കയറാം. ഹൃദയ രാശിയാണ്. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ലൊരു വിഷുവർഷത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.